ഹലോ, അപ്പോൾ പുതിയ വീഡിയോ ഉണ്ടാക്കാം. ഇന്ന് എന്നാ കൊണ്ട് ഉണ്ടാക്കുന്നതെന്നറിയോ? നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പി കിടക്കുമല്ലേ. വീട്ടിൽ പ്ലാസ്റ്റിക് കുപ്പി പണ്ടൊക്കെയാണ് എടുത്ത് കളയായിരുന്നു, ഇപ്പോൾ കളയുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് ആക്ടിവിറ്റി ചെയ്യാമെന്ന് വെച്ച് എന്നും വിചാരിക്കും, പക്ഷേ മറന്നു പോകും. നമ്മൾ പ്ലാൻ ചെയ്യും, വേറൊന്നും ചെയ്യും. സാരമില്ല. ഇന്ന് നമുക്ക് ഈ പ്ലാസ്റ്റിക് കുപ്പി, ഈ കുഞ്ഞു കുപ്പിയാണ്, ഞാൻ കുഞ്ഞു കുപ്പി എടുത്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കുപ്പി എടുക്കാം. നമ്മുടെ ഒരു കുഞ്ഞു കുപ്പി എടുത്ത ശേഷം ഞാൻ കാണിച്ച പോലെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. പിന്നെ ഇതുപോലെ മാർക്ക് ചെയ്യണേ. അതിനുശേഷം ഇതിൻ്റെ മോൾ വശം ശ്രദ്ധിക്കണേ, മോൾ വശവും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം. അപ്പം ഈ പുറവശത്ത് വരച്ചതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വേണേൽ മാർക്ക് ചെയ്യാൻ, മുൻ സൈഡിൽ കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ എല്ലാം ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് എടുക്കുകയാണ്. നമ്മൾ നടുക്കൊരു സാധനം വെച്ചിരിക്കുന്ന കണ്ടിച്ച് മുഴുവനായിട്ട് കണ്ടിച്ച് മുറിച്ച് കളഞ്ഞേക്കല്ലേ കേട്ടോ. അപ്പം ഞാൻ കാണിച്ച് ഒന്ന് വീഡിയോ കണ്ട ശേഷം മാത്രമേ ഉണ്ടാക്കാവുള്ളേ, ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പം ഇതുപോലെ ഞാൻ കണ്ടിച്ച ശേഷം എന്താ വെയിറ്റ് ചെയ്യ്, ക്ഷമിക്കുന്നേ, നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ കണ്ടിക്കൊക്കെ സൂക്ഷിക്കണം കേട്ടോ, കൈയൊന്നും മുറിച്ചേക്കില്ല കേട്ടോ, പിന്നെ പറയല്ലേ ഞാൻ കൈ മുറിച്ചത്. അപ്പം ഇത് ഇങ്ങനെ കണ്ടിച്ച ശേഷം ഇതിങ്ങനെ നമുക്കൊരു സാധനം കിട്ടും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യുന്നുള്ളൂ, ബാക്കി നമ്മൾ പരിപാടി. ഇപ്പം നമ്മുടെ കുപ്പി ട്രാൻസ്പെറൻറ്റുമാണ്, കുപ്പിയുടെ അടപ്പ് ചുമലയാണ്. അപ്പം എനിക്കിവന് വെള്ളക്കുട്ടപ്പനാക്കണം. വെള്ളക്കുട്ടപ്പനാക്കണേ എന്ത് ചെയ്യണം? നമുക്ക് വൈറ്റ് അടിക്കണം. പിന്നെ പ്ലാസ്റ്റിക് മുകളിൽ ഒന്ന് രണ്ട് കോട്ട് അക്രലിക് പെയിൻറ്റ് അടിച്ചെങ്കിലേ ശരിയാകത്തുള്ളൂ കേട്ടോ. എൻ്റെ അക്രലിക് പെയിൻറ്റ് ആണെങ്കിൽ തീരാറായി. അതിൻ്റെ പാവത്തിന് വെള്ളയല്ലേ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും പറയും നമുക്ക് ഒത്തിരി കളറൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ വെള്ള ആണ് യൂസ് ചെയ്യുന്നത്, വെള്ളയും കറുപ്പ്. അപ്പോൾ ഞാൻ എല്ലാം വെള്ളയും കളറാണ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് ആ രണ്ട് ചെവി പോലിരിക്കുന്ന രണ്ട് സാധനം കണ്ടോ? അപ്പം അവിടെ ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കുകയാണ്. എന്താന്ന് പറ, ഗസ് ചെയ്യുന്ന എന്താ ഉണ്ടാക്കുന്നത്? ഇപ്പം നിങ്ങൾക്ക് എന്തോ ഒരു മുഖം പോലെ പോകുന്നില്ലേ, എന്തിൻ്റെയോ ഒരു ജീവിയുടെ മുഖം അല്ലേ? അപ്പോൾ ഇനി ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ കളർ നല്ലോണം ഉണങ്ങിയ ശേഷം മാത്രമേ കളറൊക്കെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ ഇങ്ങനെ രണ്ട് കണ്ണ് ഞാൻ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ വൈറ്റ് പെയിൻറ്റ് ഇച്ചിരി തീർന്നു പോയതുകൊണ്ട് താഴെ ഇച്ചിരി ഗ്യാപ്പൊക്കെ കാണുന്നത്, അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ ലൈക്കൊക്കെ തന്നേ, ഇഷ്ടംപോലെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുപോകാന്ന് നിങ്ങൾ. അപ്പം അതിൻ്റെ രണ്ട് കണ്ണ് കഴിഞ്ഞ് ഇനി നമുക്കൊരു മൂക്ക് വരച്ചു കൊടുക്കാം. മൂക്കും കറുത്തുകൊണ്ട് വരച്ചുകൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് ടീച്ചേഴ്സ് ഡേ അല്ലായിരുന്നോ? നിങ്ങളുടെ ഫേവറേറ്റ് ടീച്ചർ ഏതാണെന്ന് പറയണേ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ടീച്ചർ എൻ്റെ ഒരു കോമളവല്ലി മാം എന്ന് പറഞ്ഞൊരു മലയാളം ടീച്ചറുണ്ടായിരുന്നു. പിന്നെ ഒരു പൊന്നമ്മ ടീച്ചർ എന്ന് പറഞ്ഞൊരു മാത്സിൻ്റെ മാം ഉണ്ടായിരുന്നു. അവരായിരുന്നു എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടീച്ചർ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് താഴെ ഇച്ചിരി ഇച്ചിരി ബ്ലാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇനി നമ്മുടെ ഏകദേശം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണല്ലേ മാജിക്ക്. ഈ കഴുത്തില്ലാത്ത ഈ സാധനം എന്താണെന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കുപ്പിക്ക് അധികം ഭാരമില്ലാത്തതുകൊണ്ട് ഇത് താഴെ വെച്ച ബ്ലോക്കോ ബ്ലോക്കോ എന്ന് വീഴും കേട്ടോ. പക്ഷേ അതിന് പകരം ഞാൻ അകത്തൊരു കുറച്ച് സാധനം ഇട്ടിട്ടാണ്, നമ്മുടെ ആ താഴെ വെച്ചിരിക്കുന്നതിനകത്ത് സാധനം ഇട്ടിട്ടാണ് ഇതിനേക്ക് തുടങ്ങിയപ്പോൾ ചാടുന്ന കേട്ടോ. ചാടുന്ന നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ ഇതെന്തുവാന്ന് പറ, നമ്മുടെ പശുമാമയെ പോലെ ഇരിപ്പില്ലേ? നമ്മുടെ പശുക്കുടാവിനെ പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് മുകളിൽ വേണമെങ്കിൽ ചെടിച്ചട്ടിയും വെക്കാം. അപ്പം വേഗം പോയി ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്.